കേരള സംസ്ഥാന വയോജന നയത്തിന്റെ ഭാഗമായി പഞ്ചായത്തിലെ മുതിർന്നവരുടെ അന്തസ്സ്, പരിചരണം, സുരക്ഷയടക്കം ജീവിത സായാഹ്നം ആരോഗ്യകരവും സന്തോഷപ്രദവും സമാധാനപരവും ആവത്തക്ക വിധത്തിൽ ഒരു വയോജന സൗഹൃദ പഞ്ചായത്തായി പൂവച്ചലിനെ പ്രഖ്യാപിക്കപ്പെടുന്നതിലേക്കായി പൂവച്ചൽ പഞ്ചായത്ത് വയോജന മഹാസഭ എന്ന സംഘടനാ സ്വരൂപത്തിലുള്ള ബൈല രൂപീകരിച്ച് പ്രവർത്തനങ്ങൾ നടത്തിവരുന്നു. പ്രത്യേക ഗ്രാമസഭകൾ, വിവരശേഖരണം, പ്രോജക്റ്റുകളും സുസ്ഥിര വികസന രേഖ എന്നിവയും തയ്യാറാക്കപ്പെട്ടിരിക്കുന്നു. വാർഡ് തലത്തിൽ തൊണ്ണൂറ് വയസ്സ് കഴിഞ്ഞവരുടെ ആദരിക്കൽ ചടങ്ങും സംഘടിപ്പിച്ചു. സെപ്റ്റംബർ ഇരുപത്തിയൊൻപത്, മുപ്പത് തീയതികൾ വയോജന ദിന ക്ഷണക്കത്ത് നൽകൽ, ഒക്ടോബർ ഒന്ന് ബുധനാഴ്ച കലാകായിക പരിപാടികളും സംഘടിപ്പിച്ചിരുന്നു. കവിയും ഗാനരചയിതാവുമായ മുരുകൻ കാട്ടാക്കട ഉദ്ഘാടനവും പഞ്ചായത്ത് പ്രസിഡന്റ് ടി സനൽകുമാർ അധ്യക്ഷതയും വഹിച്ച ചടങ്ങിൽ വൈകുന്നേരം നടന്ന സമാപന പൊതുയോഗം സംസ്ഥാന വയോജന കമ്മീഷൻ ചെയർമാൻ സോമപ്രസാദ് ഉദ്ഘാടനം ചെയ്തു. വികസന നയരേഖ G Stephen M L A പ്രകാശനം ചെയ്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീകുമാരി, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗം ഉഷ വിൻസെന്റ് തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.
സാർവദേശീയമായി ഒക്ടോബർ മാസം ഒന്നാം തീയതി ലോക വയോജന ദിനമായിട്ട് ആചരിച്ചു വരികയാണ്. വയോജനങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, അവർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, ലംഘിക്കപ്പെടുന്ന മൗലികാവകാശങ്ങൾ തുടങ്ങിയിട്ടുള്ള തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ചൊക്കെ ഒരു പുനർവിചിന്തനത്തിന് തയ്യാറാവാനും അതോടൊപ്പം തന്നെ അവർ സംരക്ഷിക്കപ്പെടേണ്ടതിൻ്റെ ആവശ്യകത സ- പൊതുസമൂഹത്തിന് ബോധ്യപ്പെടുത്തിയെടുക്കാനും ആരോഗ്യകരമായിട്ടുള്ള ഒരു സായന്തനം, ജീവിത സായന്തനം അവർക്ക് ലഭ്യമാക്കാൻ വേണ്ടിയൊക്കെ ലക്ഷ്യമിട്ടുകൊണ്ടാണ് നമ്മുടെ ഈ വയോജന ദിനാചരണം സർവദേശീയ അടിസ്ഥാനത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.